റിഫാഈ സാന്ത്വനവാഹി റിഫാഈ അറിവിൻ ദാഹി.
ഖുദ്വത്തുസ്സാഹിദ് സുൽത്താനുൽ ആരിഫീൻ അഹ്മദുൽ കബീർ റിഫായി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളെ ലോകം സ്മരിക്കപ്പെടുന്ന ഈ ധന്യവേളയിൽ പന്മന ആറുമുറിക്കട തദ്കാറ റിഫായി യുവജന സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ റിഫായി ആണ്ടുനേർച്ചയും ശൈഖുനാ ഇ കെ മുഹമ്മദ് ദാരിമി അൽ ഖാദിരി അനുസ്മരണവും രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മുപ്പത് ശനിയാഴ്ച വൈകിട്ട് പന്മന ആറുമുറിക്കടയ്ക്ക് വടക്ക് വശം അസയ്യിദ് കുറത്തുസാദാത്ത് നഗറിൽ പ്രൗഢമാവുകയാണ്. നവംബർ മുപ്പത് ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് നടക്കുന്ന റിഫായി റാത്തീബിന് അസയ്യിദ് ഹുസൈൻ തങ്ങൾ ചിശ്തി ചാത്തന്നൂർ നേതൃത്വം നൽകുമ്പോൾ വൈകിട്ട് ഏഴു മണിക്ക് അല്ലുസ്താദ് ടി എ സിറാജുദ്ദീൻ അഹ്സനി അനുസ്മരണ പ്രഭാഷണം നടത്തുന്നു. അഹ്ലുബൈത്തിലെ ആത്മീയ പ്രസൂനം അസയ്യിദ് ഹുസൈൻ അഹ്സനി തങ്ങൾ ചാലിശ്ശേരി അനുസ്മരണ പ്രഭാഷണ ദുആ മജ്ലിസിന് നേതൃത്വം നൽകുന്നു. പ്രസ്തുത സദസ്സിൽ പങ്കാളികളാകുവാൻ ഏവരെയും പന്മന ആറുമുറിക്കടയ്ക്ക് വടക്ക് വശം ഗ്രീൻ വില്ലയിൽ സജ്ജീകരിച്ചിരിക്കുന്ന അസയ്യിദ് കുറത്തുസാദാത്ത് നഗറിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.